Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം.
എത്ര നേരം ആ നിൽപ്പങ്ങനെ തുടർന്നെന്നറിയില്ല. നെഞ്ചിൽ മുഖം ചേർത്ത് വിതുമ്പി കരയുന്നവളെ അകറ്റി മാറ്റാൻ അവനും അന്നേരം തോന്നിയതുമില്ല. കാർമേഘം പോലെ കല്യാണിയുടെ മനസ്സിൽ ഉരുണ്ടുകൂടിയിരുന്ന സങ്കടങ്ങളെല്ലാം ഒരു കണ്ണീർ മഴയായി അവന്റെ നെഞ്ചിൽ പെയ്തിറങ്ങുമ്പോൾ വീടിന് പുറത്തും മഴ പെയ്യുകയായിരുന്നു. കാലം തെറ്റിപ്പെയ്യുന്ന ആ മഴയിൽ ഭൂമി കുളിർന്നു, കാശിനാഥന്റെ മനസ്സ് പോലെ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തന്റെ നെഞ്ചോട് പറ്റിച്ചേർന്ന് വിതുമ്പി കരയുന്നവളോട് അവന് ആ നിമിഷം അനുകമ്പ തോന്നി, വാത്സല്യം തോന്നി, സ്നേഹം തോന്നി. എന്നും ഇങ്ങനെ തന്നോട് ചേർത്ത് പിടിക്കണമെന്ന് തോന്നി. അവന്റെ നനുത്ത ചുണ്ടുകൾ അവളുടെ നെറുകയിൽ മെല്ലെ അമർന്നു. പെട്ടെന്നവൾ ഞെട്ടലോടെ അകന്നു മാറി. പിന്നെ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഓടി മുറിയിലേക്ക് കയറി വാതിലടച്ചു. അത് കണ്ടു നിന്ന കാശിനാഥൻ ഒരു നിമിഷം പരിഭ്രമിച്ചു പോയി. ഛേ, താൻ എന്തായി ചെയ്തത്? അവൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചു കാണും? കോപ്പ് വേണ്ടായിരുന്നു. ഓ, എന്നാലും എന്തിനാ ഞാനിപ്പോ അവളെ കയറി ഉമ്മ വെച്ചത്? ശ്ശ്, എനിക്ക് എന്തിന്റെ കേടായിരുന്നു. കാശിനാഥൻ വലത് കൈ മുഷ്ടി ചുരുട്ടി നെറ്റിയിൽ ഇടിച്ചുകൊണ്ട് നിന്നിടത്ത് നിന്ന് പെറുപിറുത്തു. അവളോട് പോയി ഒരു സോറി പറഞ്ഞാലോ? നേരം വെളുക്കട്ടെ, എന്നിട്ട് അവളോട് സംസാരിക്കാം. ഒരിക്കൽ കൂടി അവളുടെ മുറിയുടെ നേർക്ക് നോക്കിക്കൊണ്ട് കാശിനാഥൻ നേരെ അവന്റെ മുറിയിലേക്ക് നടന്നു. മുറിയിൽ കയറി വാതിലടച്ചപാടെ വാതിലിൽ ചാരി നിലത്തേക്കിരുന്ന് മുഖം കാൽമുട്ടിലേക്ക് വെച്ചുകൊണ്ട് കരയുകയാണ് കല്യാണി. ഉള്ളിലൊരു വീഴ്പ്പ് ഭാണ്ഡം ചുമക്കുന്ന എന്നെ പോലൊരാൾ കാശിയേട്ടനെ മോഹിക്കുന്നത് തന്നെ തെറ്റാ. അല്ലെങ്കിലും ആ മനുഷ്യന്റെ സ്നേഹം കിട്ടാൻ മാത്രമുള്ള പുണ്യമൊന്നും താൻ ചെയ്തിട്ടില്ല. പറയുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിറപൂണ്ടു. എന്നാലും ഇഷ്ടപ്പെട്ടു പോയിരുന്നു താൻ, ഒരുപാട് ഒരുപാട്. ഇപ്പോഴും ആ ഇഷ്ടം ഒരു തരി പോലും മാറ്റമില്ലാതെ തന്നെ ഉള്ളിലങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് അന്നും ഇന്നും കല്യാണി ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. അല്ലാതെ ഈ ജന്മം മറ്റാരെയും സ്നേഹിക്കാൻ കഴിയില്ല എന്ന് കരുതി അതിൻ്റെ പേരിൽ ഒരിക്കലും കാശിയേട്ടന് താനൊരു ഭാരമാവാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടം വിട്ട് എങ്ങോട്ടെങ്കിലും പോണം എനിക്ക്, എത്രയും പെട്ടെന്ന്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ കാശിയേട്ടൻ്റെ സ്നേഹവും പരിഗണനയും കാണുമ്പോൾ വീണ്ടും എൻ്റെ മനസ്സ് ചിലപ്പോൾ പിടിവിട്ടു പോവും. അതുണ്ടായിക്കൂടാ. അതിനു മുമ്പ് പോണിവിടുന്ന് എന്നെ നീക്കുമായിട്ട്. ആലോചിച്ചുറപ്പിച്ച പോലെ അവൾ മിഴുനീർ തുടച്ചു നീക്കിക്കൊണ്ട് പതിയെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. പിന്നെ നേരെ കട്ടിലിൽ ചെന്ന് കിടന്നു. പാട്ടും കേട്ട് കല്യാണിയെ മനസ്സിലോർത്ത് എപ്പോഴാണ് ഉറങ്ങിയെന്നറിയില്ല. പുലർച്ചെ കണ്ണു തുറക്കുമ്പോൾ അടുക്കളയിൽ നിന്നും പാത്രങ്ങളുടെ ശബ്ദം കേൾക്കായിരുന്നു.
കാശിനാഥൻ പതിയെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അടുത്തു കിടന്ന ഫോൺ കയ്യിലെടുത്ത് സമയം നോക്കിയ ശേഷം തിരികെ കട്ടിലിലേക്ക് തന്നെ വച്ചു. പിന്നെ എഴുന്നേറ്റ് മുണ്ടൊന്ന് മുറുക്കി കൊടുത്തു. ഉറക്കം തൃപ്തിയാവാത്തതുകൊണ്ടാവണം ക്ഷീണം കൊണ്ട് കോട്ടുവായിട്ടു. അപ്പോഴേക്കും തലയൊന്ന് ചൊറിഞ്ഞുകൊണ്ട് നടന്നു ചെന്ന് ടേബിളിന്റെ പുറത്തിരുന്ന കപ്പിൽ നിന്നും പേസ്റ്റും ബ്രഷും എടുത്തു. റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയ പാടെ അമ്മയുടെ മുറിയിലേക്ക് കണ്ണുപോയി. വാതിൽ ചാരിയിട്ടിരിക്കുകയാണ്. കല്യാണി ഉറക്കത്തിലായിരിക്കുമെന്ന് തോന്നി. തലേന്ന് രാത്രി അവളുടെ നെറുകയിൽ ചുംബിച്ചതടക്കമുള്ള കാര്യങ്ങൾ കാശിനാഥന്റെ മനസ്സിലൂടെ ഒരു നിമിഷം മിന്നിമാഞ്ഞതും അവന്റെ ചുണ്ടിലൊരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരിയോടെ തന്നെ തുറന്നു കിടന്നിരുന്ന ഉമ്മർവാതിലിലൂടെ പതിയെ നടന്ന് സിറ്റൗട്ടിലെത്തി. അപ്പോഴാണ് മുറ്റത്തേക്ക് പത്രം എടുത്തെറിഞ്ഞുകൊണ്ട് ധൃതിയിൽ സൈക്കിളും ചവിട്ടി അടുത്ത വീട് ലക്ഷ്യമാക്കി നീങ്ങുന്നത് കണ്ടത്. പുറത്തേക്കിറങ്ങി പത്രം എടുത്ത് ഫ്രണ്ട് പേജ് നിവർത്തിയൊന്ന് ഓടിച്ചു നോക്കി. പിന്നെ ആ പത്രം മടക്കി സിറ്റൗട്ടിലേക്ക് കൊണ്ടുപോയിട്ടു. ശേഷം നടന്നു ചെന്ന് മുറ്റത്തെ പൈപ്പിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് മുഖം കഴുകി. പിന്നെ കുറച്ച് വെള്ളമെടുത്ത് വായിലൊഴിച്ച് കുലുക്കി തുപ്പിയ ശേഷം മുറ്റത്തുകൂടി തന്നെ നടന്ന് പല്ല് തേച്ചു തുടങ്ങി. ആ നടത്തം പുറകുവശത്തെ മതിലിനരികെ വരെ എത്തിയപ്പോഴാണ് മതിലിനപ്പുറത്തുള്ള കല്യാണിയുടെ വീട്ടിൽ ഒരാളനക്കമുള്ളതുപോലെ തോന്നിയത്. കാശിനാഥൻ മതിലിൽ പിടിച്ചുകൊണ്ട് അപ്പുറത്തേക്കൊന്ന് എത്തി നോക്കി. ഉമ്മറത്തെ വാതിൽ തുറന്നു കിടക്കുന്ന കണ്ടു. ചേടാ, പൂട്ടിക്കിടന്നിരുന്ന വീടും തുറന്ന് വെളുപ്പിന് ഇതാര് കയറാനാ? ഇനി കല്യാണി രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ടെങ്ങാൻ പോയോ? അമ്മയോടൊന്ന് ചോദിച്ചു നോക്കാം. കാശിനാഥൻ സംശയം തീർക്കാനായി വേഗം അടുക്കളവാതിലിന്റെ അടുത്തേക്ക് നടന്നു. മീനാക്ഷിയമ്മ തലേന്ന് രാത്രി കഴുകാതെ വച്ചിരുന്ന പാത്രങ്ങളൊക്കെ കഴുകുമായിരുന്നു. അമ്മേ.
എന്താടാ?
കല്യാണി ഇവിടെ ഉണ്ടോ, അതോ അപ്പുറത്തേക്കെങ്ങാൻ പോയോ?
അവള് രാവിലെ എഴുന്നേറ്റ വടി അങ്ങോട്ട് പോണൂന്നും പറഞ്ഞു പോയിട്ടുണ്ട്.
ഇതെന്താ പതിവില്ലാതെ ഇത്ര വെളുപ്പിന് അങ്ങോട്ടൊരു പോക്ക്?
ആവോ, എനിക്ക് എങ്ങനെ അറിയാം, നീ പോയി ചോദിക്ക്.
മീനാക്ഷിയമ്മയുടെ മറുപടി കേട്ട് അത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ കാശിനാഥനൊന്ന് ഇരുത്തി മൂളി.
വെറുതെ ഇങ്ങനെ അടച്ചു പൂട്ടി കിടന്നാ നശിച്ചു പോയില്ലടാ. അതുകൊണ്ട് ഇടയ്ക്ക് തുറന്ന് വൃത്തിയാക്കി ഇടുന്നതൊക്കെ നല്ലതാ.
അവിടെ ആരോ ഉള്ള പോലെ തോന്നി, അത് അവിടെ ആണോന്നറിയാൻ വേണ്ടി ചോദിച്ചുന്നേ ഉള്ളൂ. കാശിനാഥൻ അതും പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടക്കാൻ തുടങ്ങിയതും മീനാക്ഷിയമ്മ അവനെ വിളിച്ചു.
ഡാ, ഒന്ന് നിന്നേ. നീ ഇന്നലെ ഒരുപാട് താമസിച്ചാണ് വന്നേ. അവളെന്നോട് പറഞ്ഞു നീ വന്നപ്പോ അവളാ വാതില് തുറന്നു കൊടുത്തേന്ന്.
മീനാക്ഷിയമ്മ പറഞ്ഞത് കേട്ടതും തലേന്ന് നടന്നതെല്ലാം അവൾ അമ്മയോട് പറഞ്ഞാണോ എന്നൊരു പരിഭ്രമം കാശിനാഥന്റെ മുഖത്ത് നിറഞ്ഞു.
ഞാനങ്ങ് ഉറങ്ങിപ്പോയടാ. നീ എന്നെ വിളിച്ചായിരുന്നോ?
അമ്മയുടെ ചോദ്യത്തിന് മറുപടി എന്നോണം പതിഞ്ഞൊന്ന് മൂളിക്കൊണ്ട് അമ്മയ്ക്ക് മുഖം കൊടുക്കാതെ കാശിനാഥൻ വേഗം പൈപ്പിൻ ചുവട്ടിലേക്ക് നടന്നു. കല്യാണിയുടെ വീട്ടിലേക്ക് ഒന്നുകൂടെ എത്തി നോക്കിയ ശേഷം മീനാക്ഷിയമ്മ തിരികെ അവരുടെ ജോലികളിലേക്ക് തിരിഞ്ഞു. വിളിച്ചപ്പോ ആകാശ് ഫോണിലൂടെ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ആദ്യം വിശ്വാസം വന്നില്ലെങ്കിലും പത്മനാഭൻ കാശിനാഥനെ കണ്ട് സംസാരിച്ചതടക്കമുള്ള കാര്യങ്ങൾ ആകാശ് വിശദമായി പറഞ്ഞതോടെ കാർത്തിക്കും ശ്രേയക്കും സന്തോഷം അടക്കാനാവുന്നുണ്ടായിരുന്നില്ല. കട്ടിലിൽ തന്റെ അടുത്ത് ഫോണും പിടിച്ചിരുന്ന കാർത്തിയുടെ തോളിലേക്ക് ശ്രേയ മെല്ലെ തല ചായ്ച്ചു. ഒടുവിലങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് ഫലമുണ്ടായി അല്ലേ കാർത്തി? കാർത്തിയുടെ വിരലുകളിൽ വിരൽ കോർത്തവൾ ചോദിക്കുമ്പോൾ കാർത്തിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. തങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അച്ഛൻ തങ്ങളെ മനസ്സിലാക്കുമെന്നും സ്വീകരിക്കുമെന്നുള്ള വിശ്വാസത്തിലായിരുന്നു ഓരോ ദിവസവും ശ്രേയ തള്ളി നീക്കിക്കൊണ്ടിരുന്നത്. അവളത് ഇടയ്ക്ക് പറയാറുണ്ടെങ്കിലും പത്മനാഭന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് കാർത്തിക്ക് ആ കാര്യത്തിൽ തീരെ വിശ്വാസമില്ലായിരുന്നു. എങ്കിലും ഇങ്ങനെ ഒരു നിമിഷം ഉണ്ടായെങ്കിലെന്ന് അവനും പലപ്പോഴും ആശിച്ചു പോയിട്ടുണ്ട്. കാരണം എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ അന്യനാട്ടിൽ വീടും വീട്ടുകാരെയൊക്കെ കാണാതെ നേരെ ചൊവ്വയൊന്നും മിണ്ടാൻ പോലും ആവാതെ കഴിയുക. അത്രമേൽ ഏട്ടനെ അമ്മയെ ഒക്കെ ഒരുപാട് മിസ് ചെയ്യാറുണ്ടായിരുന്നു അവൻ. പല്ലുതേപ്പും കുളിയും എല്ലാം കഴിഞ്ഞ ശേഷം മുടി ചീകി ഡ്രസ്സും മാറ്റി കാശിനാഥൻ മുറി വിട്ട് ഹാളിലേക്ക് ഇറങ്ങി. അമ്മേ, കഴിക്കാനെടുത്തോ? അടുക്കളയിലേക്ക് നോക്കിയവൻ വിളിച്ചു പറഞ്ഞു. അതിനിടയിൽ അവന്റെ മിഴികൾ കല്യാണിയെ അവിടെയൊക്കെ പരതി. പക്ഷെ അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവളെന്താ ഇത്രയും നേരമായിട്ടും വരാത്തെ? അവിടെ വരെ ഒന്ന് പോയി നോക്കണോ? കാശിനാഥൻ അതും ചിന്തിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിനോട് ചേർത്തിട്ടിരിക്കുന്ന കസേരയിൽ ചെന്നിരുന്നു. മീനാക്ഷിയമ്മ അപ്പോഴേക്കും ഒരു പ്ലേറ്റിൽ ചൂട് ഇഡലിയും സാമ്പാറുമായി വന്നു. അവളെ ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ അമ്മേ, ഞാനൊന്ന് പോയി നോക്കണോ? കാശിനാഥന്റെ ചോദ്യം കേട്ടതും പ്ലേറ്റ് അവന്റെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് മീനാക്ഷിയമ്മ അവനെ ചുഴിഞ്ഞൊന്ന് നോക്കി. അല്ല, അവിടെ വച്ച് വല്ല തലകറക്കോ മറ്റോ ഉണ്ടായാൽ നമ്മളറിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അമ്മയുടെ നോട്ടം കണ്ടൊരു ചമ്മലോടെ അവൻ പറഞ്ഞു. എനിക്ക് മനസ്സിലായി. അമ്മ ഒരാക്കിച്ചിരിയോടെ പറഞ്ഞു. എന്ത്? ഒന്നുമില്ലേ, മുൻപ് അവളെ ഇവിടെ നിർത്തണ്ടെന്ന് പറഞ്ഞവനാ ഇപ്പൊ 10 മിനിറ്റ് അവളെ കാണാനിട്ട് കിടന്ന് ടെൻഷൻ അടിക്കണ കണ്ടില്ലേ? പറയുമ്പോ അമ്മയുടെ മുഖത്ത് പിന്നെയും ഒരു ചിരി വിരിഞ്ഞു. സ്റ്റാൻഡിലേക്ക് പോവാൻ ഓട്ടോയിൽ കയറും മുമ്പ് മുറ്റത്ത് നിന്നുകൊണ്ട് കല്യാണിയുടെ വീട്ടിലേക്ക് കാശിനാഥൻ ഒന്ന് എത്തി നോക്കി. കല്യാണിയെ വീടിന് പുറത്തൊന്നും കണ്ടതേയില്ല. ചേടാ, ഇവളെന്താ ഇത്ര നേരമായിട്ട് അവിടുന്ന് വരാത്തെ? ഇനി അവൾക്കെന്തെങ്കിലും കുഴപ്പം വല്ലതും ഉണ്ടായിക്കാണോ? കാശിനാഥന്റെ ഉള്ളിൽ എന്തുകൊണ്ടോ ഒരു ടെൻഷൻ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവൻ ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് പതിയെ റോഡിലേക്ക് ഇറക്കി. പിന്നെ നേരെ കല്യാണിയുടെ വീടിന് മുന്നിലെ റോഡിലായി ഓട്ടോ സ്ലോ ചെയ്ത് നിർത്തിക്കൊണ്ട് അവളുടെ വീട്ടിലേക്ക് നോക്കി. ഉമ്മറവാതിൽ പാതി ചാരിക്കിടക്കുന്നുണ്ട്. ഒന്ന് കേറി നോക്കിയാലോ? എന്തോ അവളെ കാണാതെ പോവാൻ മനസ്സ് അനുവദിക്കുന്നില്ല. ഓട്ടോ പതിയെ അവളുടെ വീടിന്റെ വേലിക്ക് അരികിലായി ഒതുക്കി നിർത്തി. പിന്നെ താക്കോലെടുത്ത് ഓട്ടോയിൽ നിന്നും ഇറങ്ങി നേരെ കല്യാണിയുടെ വീട്ടിലേക്ക് നടന്നു.
ഉമ്മറമുറ്റത്ത് സ്റ്റെപ്പിന് മുന്നിൽ നിന്നുകൊണ്ട് താക്കോൽ പോക്കറ്റിലേക്കിട്ട് അകത്തേക്കൊന്ന് എത്തി നോക്കി. പുറത്തുനിന്ന് നോക്കിയിട്ട് അവളെ കാണുന്നില്ല. അകത്തുനിന്ന് അനക്കമൊന്നും കേൾക്കാനുമില്ല. അവന്റെ നെഞ്ചിടിപ്പേറി. രണ്ടും കൽപ്പിച്ച് മുറ്റത്ത് ചെരിപ്പൂരിയിട്ടുകൊണ്ട് ഉമ്മറത്തേക്ക് കയറി. രാത്രി അവളെ കയറി ഉമ്മ വെച്ചതോർത്തിട്ട് ഫേസ് ചെയ്യാനൊരു മടിയൊക്കെ ഉണ്ട്. എന്നാലും ടെൻഷൻ കൊണ്ട് അവളെ കാണാതെ ഇനി സമാധാനത്തോടെ പോവാനും പറ്റുമെന്ന് തോന്നുന്നില്ല. ഓരോന്നും ചിന്തിച്ച് വിളിക്കണോ വേണ്ടയോ എന്ന് ശങ്കിച്ച് ഒരു നിമിഷം ഉമ്മറത്ത് തന്നെ നിന്നു. പിന്നെ വിളിക്കാൻ നിൽക്കാതെ നേരെ അകത്തേക്ക് കയറി. ഹാളിൽ നിന്നുകൊണ്ട് മിഴികൾ അവളെ പരതി. അപ്പോഴാണ് ശ്രീധരൻ കിടന്നിരുന്ന മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്ന കണ്ടത്. നേരെ അങ്ങോട്ടേക്ക് നടന്നു. വിചാരിച്ചതുപോലെ തന്നെ കല്യാണി അവിടെ ഉണ്ടായിരുന്നു. കണ്ണിന് മുകളിൽ ഒരു കൈ മടക്കി വെച്ച് മലർന്നു കിടക്കുകയാണ്. ജനൽപ്പാളികൾ തുറന്നിട്ടിരുന്നുകൊണ്ട് മുറിയിൽ നല്ല വെളിച്ചമുണ്ട്. ജനലിലൂടെ നേർത്ത തണുപ്പുള്ള കാറ്റ് മുറിയിലേക്ക് ഇടയ്ക്കിടെ വന്നു പോകുന്നുണ്ട്. കണ്ണെടുക്കാതെ ഒരു നിമിഷം കല്യാണിയെ തന്നെ അവൻ നോക്കി നിന്നു. താൻ വന്നത് അവൾ അറിഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നു. അറിയിക്കാനെന്നോണം ചെറുതായൊന്ന് മുരടനക്കി. ശബ്ദം കേട്ടതും ചെറിയൊരു ഞെട്ടലോടെ അവൾ കണ്ണുകൾക്ക് മുകളിൽ വച്ചിരുന്ന കൈ മാറ്റി മുറിയുടെ വാതിക്കലേക്ക് നോക്കി. വാതിക്കൽ തന്നെയും നോക്കി നിൽക്കുന്ന കാശിനാഥനെ കണ്ടതും അവൾ പതിയെ എഴുന്നേറ്റ് നിന്നു. കാശിനാഥൻ അവളുടെ മുഖത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി. കരഞ്ഞു കലങ്ങിയിട്ടുണ്ട് കണ്ണുകൾ. കണ്ണീർച്ചാൽ ഒഴുകിയ കവിൾത്തടങ്ങളിൽ ഇപ്പോഴും നനവ് കാണാം. അവൾ ഇത്രയും നേരം കരയുകയായിരുന്നുവെന്ന് അവന് മനസ്സിലായി. കരഞ്ഞതൊരു പക്ഷേ അച്ഛനെ ഓർത്തുള്ള സങ്കടം കൊണ്ടാവുമെന്നും അവൻ ഊഹിച്ചു. അതുകൊണ്ട് തന്നെ വീണ്ടും അവളെ സങ്കടപ്പെടുത്താതിരിക്കാനായി അവൻ അതിനെക്കുറിച്ച് ചോദിക്കാൻ മുതിർന്നില്ല. നേരെ എത്രയായെന്നറിയോ? നിനക്ക് വിശക്കുന്നൊന്നുമില്ലേ? പോയി എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. കല്യാണിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് കാശിനാഥൻ പറഞ്ഞു. എനിക്ക് വേണ്ട കാശിയേട്ടാ, വിശപ്പില്ല. അതെന്താ, മരുന്നൊക്കെ കഴിക്കണ്ടല്ലേ? കാശിനാഥൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. കല്യാണി മറുപടിയൊന്നും പറയാതെ തല കുനിച്ചു. അവളുടെ ആ നിൽപ്പ് കണ്ടപ്പോ കാര്യമായ എന്തോ പ്രശ്നം അവളെ അലട്ടുന്നുണ്ടെന്നും കാശിനാഥന് മനസ്സിലായി. എന്താടി, എന്തു പറ്റി? കാശിനാഥന്റെ ചോദ്യം കേട്ടതും കല്യാണി മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. തുടരും.